സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്. അവർ മോളുടെ ഇരുത്തം കണ്ടപ്പം അവർക്ക് തോന്നി എന്തോ കാര്യമായിട്ട് ഫിദന്റെ മനസ്സിൽ സങ്കടം കുടുങ്ങിയിട്ടുണ്ട് എന്ന് തോന്നിയപ്പോൾ അവർ എൻ്റെ പുറകിൽ എൻ്റെ വീട്ടിലേക്ക് വന്നു.
ഇനി പതിവ് നന്ദി അവസാനം അവസാനം
ആ ഒരു പിന്നെ വകതിരിവ് പോലും ഈ സ്കൂളിലെ മാഷുമാർക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ്.
മുദ്രാവാക്യം വിളിക്കുന്ന ആരാ? അതൊന്ന് കഴിഞ്ഞോടുകൂടി തുടങ്ങാനേ മുജീനെ വിളിച്ചാ.
എൻ്റെ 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 പുറകിൽ വന്ന കുട്ടികളോട് എൻ്റെ പിന്നെ മോള് പറഞ്ഞത്, ഇനി ഞാൻ എങ്ങനെ സ്കൂളിലേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ കുട്ടികളെ ഫേസ് ചെയ്യും? അപ്പൊ ഈ കുട്ടി ഈ സ്കൂളിലേക്ക് കുട്ടി എൻ്റെ കുട്ടി വരാതിരിക്കാൻ, അല്ലെങ്കിൽ ഇനി വരുന്ന ഈ പിന്നെ ഇനി കുട്ടികളെ ഫേസ് ചെയ്യാതിരിക്കാൻ അത്രമാത്രം എൻ്റെ കുട്ടിയെ മെന്റലി ഹറാസ്മെന്റ് ചെയ്തിട്ടാണ് ഈ സ്കൂളിൽ നിന്ന് വിട്ടത്. നേരത്തെ സ്വാഗ പിന്നെ സ്വാഗതം പറഞ്ഞ സ- സവാദ്ക്ക് പറഞ്ഞു, ഈ കുട്ടി ഈ സ്കൂളിലെ നൂറ് ശതമാനം വിജയത്തിലേക്ക് എൻ്റെ മകൾ എത്തില്ല എന്ന് തോന്നിയപ്പോൾ ആ എൻ്റെ മകളെ എങ്ങനെയാണോ ഇല്ലായ്മ ചെയ്യേണ്ടത് ആ തരത്തിലേക്ക് എൻ്റെ മകളോട് സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ മകൾ ജീവൻ അവസാനിപ്പിച്ചിട്ടുള്ളത്. അതല്ലാണ്ട് ഒരിക്കലും അതല്ലാണ്ട് പിന്നെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാനസികപരമായ പ്രയാസം കൊണ്ടോ ഒന്നും എൻ്റെ മകൾ ജീവിതം അവസാനിപ്പിച്ചതല്ല. ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇരുപത് മിനിറ്റ് ആ ധരിച്ച യൂണിഫോം യൂണിഫോം പോലും അഴിച്ചു വെക്കാതെ എൻ്റെ മകൾ ജീവൻ അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പറഞ്ഞ പരാമർശിച്ച നാല് അധ്യാപകർക്കും അതിൽ പങ്കുണ്ട്. അവർ തീർച്ചും എന്നോട് പല അധ്യാപകർ എന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ ഒരുപാട് വാക്കുകളുണ്ട് എന്നോട്. ഒരു ഒരു പിന്നെ ഒരു എക്സാമിൽ ഒരു കോപ്പിയടി പിടിച്ചാൽ തൊട്ടടുക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന ഒരു കുട്ടി പോലും അറിയാത്ത രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്യും പിന്നെ മാഷുമാർ. അതാണ്.
ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടും. ഇത് തുടക്കം മാത്രമാണ്, തുടക്കം മാത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഭാവിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുള്ള പൊന്നു മോളെ, എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്, അതും കൂടി പറയട്ടെ, എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഭാവിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോള്. എം ഇ എസിന്റെ ഒരുപാട് ദയനീയമായ കഥകൾ ഫിദക്ക് സ്കൂൾ വിട്ടെന്ന് പറയാനുണ്ടായിരുന്നു. ഈ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് കഥകൾ പറയാൻ, ഇപ്പോഴും ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികൾക്കും പറയാനുണ്ട് ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ചുള്ള ഓരോ കഥകളും. അതെ, ഈ നിങ്ങളിൽ എല്ലാവരും പേരൻസ് എല്ലാവരും ചോദിച്ചറിഞ്ഞാൽ ഇനിയൊരു ഫിദ ഇവിടെ ആവർത്തിക്കൂല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ ഫിദ മാത്രമല്ല, ഇത് നമ്മളിൽ ഒരാളായി നമ്മളെ വീട്ടിലൊരു കുട്ടിയായി കണ്ട് എല്ലാവരും ഇതിൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് ആത്മാർത്ഥമായിട്ട് പറയട്ടെ. അതോടൊപ്പം പോലീസിന്റെ അടുത്തുള്ള എന്ത് നടപടിയാണോ ഇതുവരെ ഉണ്ടായിട്ട് ഇല്ലാത്ത എന്ത് ഇതാണോ ഇനി മുന്നോട്ട് വെക്കാൻ പോണത്, അത് ഞങ്ങൾക്ക് ഈ പ്രതിഷേധത്തിൽ നിന്ന് അറിഞ്ഞേ പറ്റൂ. പോലീസ് ഇനി എന്ത് ചെയ്യാൻ പോകുന്നു, ഫിദക്ക് നീതി കിട്ടുമോ? നീതി കിട്ടും വരെ ഞങ്ങളിത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് സത്യം, സത്യം, സത്യം.
മാനസികമായ ഒരു സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ കാരണം കൊണ്ട് പിന്നീട് അവർക്ക് കൂടുതൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാവരുത്. നമ്മൾ സ്കൂളിലേക്ക് മാർച്ച് നടത്തുന്നത് നമ്മുടെ പ്രതിഷേധം അവരെ അധികാരികളെ ഉത്തരവാദപ്പെട്ടവരെ അറിയിക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാത്രമാണ്. അത് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ വൈകാരികമായ രീതിയിൽ മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, തികച്ചും സമാധാനപരമായ രീതിയിൽ. എന്നാൽ നമ്മുടെ വികാരവും പ്രതിഷേധവും.
അധ്യാപകരിലെ കൊലയാളികളെ,
അധ്യാപകരിലെ കൊലയാളികളെ,
കൂട്ടും ഞങ്ങൾ കൂട്ടിക്കോ, കൂട്ടും ഞങ്ങൾ കൂട്ടിക്കോ. Justice for Fathima Fida, justice for Fathima Fida.
അധ്യാപകരെ കൊലയാളികളെ, അധ്യാപകരെ കൊലയാളികളെ.
പറയൂ പറയൂ കൊലയാളികളെ, പറയൂ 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 കൊലയാളികളെ, പോലീസ് മുറയിൽ ചോദ്യം ചെയ്യാം, പോലീസ് മുറയിൽ ചോദ്യം
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
പറയൂ പറയൂ കൊലയാളികളെ, പറയൂ പറയൂ കൊലയാളികളെ, പറയൂ പറയൂ കൊലയാളികളെ, പറയൂ പറയൂ കൊലയാളികളെ, മറുപടി പറയൂ കൊലയാളികളെ, മറുപടി പറയൂ കൊലയാളികളെ. പൊന്നുമോൾ ചെയ്ത തെറ്റെന്ത്? പൊന്നുമോൾ ചെയ്ത തെറ്റെന്ത്? ഞങ്ങൾ വീട്ടിവരെയും ഞങ്ങൾ ഈ സമരം. നിന്റെ ജീവൻ കവർന്നെടുത്ത, നിന്റെ ജീവൻ കവർന്നെടുത്ത, നിന്റെ
അട്ടഹസിക്കാൻ, ആക്രോശിക്കാൻ, ഫിദമോൾ ചെയ്ത തെറ്റെന്ത്?
ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല, ഈ ക്രൂരത മറക്കില്ല, ഈ ക്രൂരത മറക്കില്ല. അധ്യാപകരെ കൊലയാളികളെ, അധ്യാപകരെ കൊലയാളികളെ, അധ്യാപകരെ കൊലയാളികളെ, അധ്യാപകരെ കൊലയാളികളെ. നിങ്ങൾക്കുമില്ലേ പെൺമക്കൾ, നിങ്ങൾക്കുമില്ലേ പെൺമക്കൾ, നിങ്ങൾക്കുമില്ലേ
പെൺമക്കൾ നിങ്ങൾക്കുമില്ലേ പെൺമക്കൾ? വളഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ, വളഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ, വളഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ, വളഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ, അട്ടഹസിക്കാൻ, ആക്രോശിക്കാൻ, അട്ടഹസിക്കാൻ, ആക്രോശിക്കാൻ, അട്ടഹസിക്കാൻ, ആക്രോശിക്കാൻ, അട്ടഹസിക്കാൻ, ആക്രോശിക്കാൻ. ഫിദമോൾ ചെയ്ത തെറ്റെന്ത്?
ഇത് നിങ്ങൾ ജനാധിപത്യത്തിലെ യഥാർത്ഥ ഉടമകളായ ജനങ്ങളോട് ചെയ്യുന്ന നീതികേടാ. ജനാധിപത്യത്തിലെ മുതലാളിമാർ ഞങ്ങളാ. ഞങ്ങളിതിന്റെ ഗുണഭോക്താക്കളല്ല. ഞങ്ങൾ നികുതി അടച്ച് നികുതി അടച്ച് പോവുക, ഞങ്ങൾ ഗുണഭോക്താക്കളല്ല. അതിന്റെ പുറമെ നിങ്ങൾ ബേക്ക് കൂടെ പിഴി അടപ്പിക്കും. എത്ര ഒരു മനുഷ്യ അടക്കുന്ന ഒരു മാസം അറിയോ? അതിന് ഓർത്ത് നിൽക്കണം നിങ്ങൾ. നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം, ഇവരൊക്കെ മനുഷ്യരോട് പ്ലീസ്നെസ്സോടെ നിൽക്കേണ്ട ഒരു ജനാധിപത്യ വ്യവസ്ഥ ഇവിടെ ഇല്ലാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതവിടെ പോട്ടെ, ഞാൻ ഈ വിഷയത്തിലേക്ക് വരികയാണ്. ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നുള്ളത് പിന്നെ മാതാപിതാക്കളുടെ ആവശ്യം. അത് അന്വേഷിക്കാൻ നിയമപരമായും സമരമാർഗത്തിലും ഞങ്ങൾ നീങ്ങും. സ്കൂളിലേക്ക് എപ്പോഴും മാർച്ച് നടത്താൻ പറ്റൂല. ഇനി ഇവിടെ നീതിപൂർവ്വം പ്രവർത്തിക്കേണ്ടത് പോലീസാണ്. നിങ്ങൾക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുക്കാൻ, ഗവൺമെന്റിനെ കണ്ണുറപ്പിക്കാൻ, വിദ്യാഭ്യാസ വകുപ്പിന് ചോദിക്കാൻ ഒക്കെ ഇതാ ഒരു മാർച്ച്. ഈ മാർച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇനി വരിക പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇനി ഞങ്ങളുടെ സമരം പോവുക. എം ഇ എസിന്റെ മാനേജ്മെന്റ് ഇതില് ജനങ്ങൾക്ക് അനുകൂലമായി, വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി നിന്നിട്ടില്ലെങ്കിൽ എം ഇ എസിന്റെ എല്ലാ തരികിടകളെയും പൊളിക്കാൻ ഞങ്ങൾക്കറിയാം. അതിനും ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകും എന്ന് പറയാണ്. ഒരിക്കൽ കൂടി ഈ മാർച്ചിൽ പങ്കെടുത്ത, ഇത് കേൾക്കാൻ നിൽക്കുന്ന, ഇത് ശ്രദ്ധിക്കുന്ന എല്ലാ എൻ്റെ സ്നേഹിതരെയും നാട്ടുകാരെയും സഹോദരി സഹോദരന്മാരെയും അഭിവാദ്യം ചെയ്യുന്നു. ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. അധ്യക്ഷനായിട്ട് കൺവീനറെ ക്ഷണിക്കുന്നു.
അടുത്തത് മലപ്പുറം ബാർ അസോസിയേഷൻ പ്രസിഡന്റ്, പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തകനും അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയോട് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹം നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യും.
Mambad M E S higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മമ്പാടങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച ബഹുജന മാർച്ച് സ്കൂളിന് മുന്നിൽ സമാപിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് കുടുംബവും ആവശ്യപ്പെട്ടു.
Mambad M E S higher secondary school വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നും മരണം നടന്ന ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളുടെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ലെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. ആരോപണ വിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം നടത്താൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ അധ്യാപകരെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ സ്വീകരിച്ചതെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നു. കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾക്ക് ശേഷം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടി ധരിച്ചിരുന്ന യൂണിഫോം പോലും മാറാതെ നേരെ കതകടച്ച് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. വിഷയം കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന വിധം ക്രൂരമായാണ് അധ്യാപകർ പെരുമാറിയതെന്ന് സഹപാഠികളും സാക്ഷ്യപ്പെടുത്തുന്നു. സ്കൂളിൽ വിളിച്ചു ചേർത്ത പി ടി എ യോഗത്തിൽ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പരാമർശിക്കാനോ ഒരു അനുശോചനം പ്രകടിപ്പിക്കാൻ പോലുമോ അധ്യാപകരോ മാനേജ്മെന്റോ തയ്യാറായില്ലെന്നും ആക്ഷൻ കൗൺസിൽ കുറ്റപ്പെടുത്തി. വിഷയത്തിൽ മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, ഡി ജി പി, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ഹയർ സെക്കൻഡറി ഡയറക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായി ഫാത്തിമ ഫിദയുടെ പിതാവ് കെ ഷാജഹാൻ പറഞ്ഞു. ഫിദയ്ക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടി ആദ്യഘട്ടം എന്ന നിലയിലാണ് സ്കൂളിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. മമ്പാട് നിന്ന് ആരംഭിച്ച മാർച്ച് മനുഷ്യാവകാശ പ്രവർത്തകനും മലപ്പുറം ബാർ അസോസിയേഷൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സാദിഖ് നടത്തുടി ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഈ സഹോദരിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഈ സ്ഥാപനത്തിലെ ഒരു ഒരുപാട് മക്കളിൽ ഒരു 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 പ്രധാനപ്പെട്ട നിങ്ങളുടെ ഒരു മകൾ നഷ്ടപ്പെട്ടിട്ട് അതിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ദുഃഖവുമില്ലെങ്കിൽ ദുഃഖം രേഖപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകാതിരുന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഈ അധ്യാപകർക്കെതിരെ നിങ്ങൾ നടപടി സ്വീകരിക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ അതിൽ കൂടുതൽ ദുരൂഹത ഈ ജനങ്ങൾക്ക് തോന്നുകയാണ്. എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു? എന്തുകൊണ്ട് അധ്യാപകരെ അന്വേഷണ വിധേയമായെങ്കിലും ഒന്ന് നിങ്ങൾക്ക് മാറ്റി നിർത്തിക്കൂടാ? ഈ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ്. അതല്ലേ ചെയ്യേണ്ടത്? ആ- ആ കുട്ടി മരിച്ചത് നമുക്കറിയാം.
Action council convener Sajad master, vice chairman Savad Alipra, joint convener Shaji, treasurer V P Shabeer Mustafa Kareem, കുട്ടിയുടെ മാതാപിതാക്കളായ കെ ഷാജഹാൻ, പി നസീഹ തുടങ്ങിയവരും നേതൃത്വം നൽകി.